എല്ലാവരും ഊണൊക്കെ കഴിച്ചോ? ഇപ്പം ഞാൻ വീഡിയോ ചെയ്യുന്നത് ഉച്ച കഴിഞ്ഞിട്ടാണ്. നിങ്ങൾ കേൾക്കുന്നത് എപ്പോഴാണെന്നറിയില്ല. എന്തായാലും ഫുഡ് കഴിക്കുന്ന സമയം കഴിഞ്ഞിട്ടായിരിക്കും കേൾക്കുന്നത്. ചിലപ്പം രാത്രിയിൽ ഫുഡ് കഴിഞ്ഞിട്ടായിരിക്കാം. പിന്നെ നമ്മുടെ ചേട്ടന്മാരൊക്കെ ജോലിക്ക് പോയി കാണും. പിന്നെ ജോലിക്ക് വന്ന ശേഷമൊക്കെ അല്ലേ എല്ലാവരും വോയിസ് എൻ്റെ വോയിസൊക്കെ കേൾക്കുള്ളൂ. അപ്പം ഇവിടെ നമ്മുടെ നാട്ടിലെ കാലാവസ്ഥ എന്ന് പറയുന്നത് മിക്സഡ് എന്ന രീതിയിലാണ് പോകുന്നത്. ചില സമയത്ത് നല്ല വെയിലാണ്, ചില ദിവസങ്ങളിൽ ചില ദിവസങ്ങളിൽ വെയിലൊന്നും കാണില്ല, പക്ഷേ ചൂടിങ്ങനെ ഉയർന്നു നിൽക്കും. ചിലപ്പോൾ വൈകുന്നേരം ഒന്ന് മഴ പെയ്യും. ചില ദിവസങ്ങളിൽ മിന്നലും ഇടിയും. നമ്മൾ ഇങ്ങനെ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും അങ്ങ് കിഴക്കൂന്ന്, ഞങ്ങളുടെ സ്ഥലത്തെ വെച്ച് പറയണേ, കിഴക്കൂന്ന് നല്ല മഴക്കോളിങ്ങ് കയറി വരും. നമ്മളോർക്കും ഭയങ്കര മഴയായിരിക്കും. അങ്ങനെ കയറി ഇങ്ങനെ വരും. എന്നിട്ട് കുറേ നേരം കഴിയുമ്പോഴത്തേക്കും ഒരു കാറ്റിങ്ങോട്ട് വരും. നല്ല കാറ്റായിരിക്കും. കാറ്റ് ആ മഴയും കൊണ്ട് അതിൻ്റെ വഴിക്കങ്ങ് പോകും. അതാണ് ഇപ്പോഴത്തെ കാലാവസ്ഥ. പിന്നെ നമ്മുടെ നാട്ടിലെ വേറെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പൊതുവെ എല്ലായിടവും അങ്ങനെ ആവാനാണ് ചാൻസ്. കാറ്റടിച്ചാൽ അപ്പം കറണ്ട് പോകും. അതാണ്, അത് ഒരു ഭാഗ്യം പോലെയാണ്. കാറ്റടിച്ചാൽ എന്തായാലും കറണ്ട് പോവും. അത് പെട്ടെന്ന് വരിക അല്ലെങ്കിൽ രണ്ട് മൂന്ന് മണിക്കൂറിന് ശേഷം വരികയും ചെയ്താൽ അതൊരു ഭാഗ്യം. ഇല്ലെങ്കിൽ നല്ല കാറ്റൊക്കെയാണ് വല്ലോടം വല്ലതും ഒടിഞ്ഞ് വീണിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം വൈകുന്നേരം പ്രതീക്ഷിച്ചാൽ മതി. അപ്പം ഞാനിപ്പോൾ എന്ത് ചെയ്യുമെന്നറിയാമോ? ഓരോ ദിവസം ഇടവിട്ടങ്ങ് ടാങ്ക് ഫുള്ളാക്കും. മുകളിൽ എൻ്റെ മുകളിലിരിക്കുന്ന ആയിരത്തഞ്ഞൂറ് ലിറ്ററിൻ്റെ ടാങ്കാണ്. കാരണം ഇവിടെ വെള്ളം നമുക്കല്ലാതാണ് കിട്ടുന്നത്, പൈപ്പ് ലൈനാണ്. താഴത്തത് മൂവായിരം ഉണ്ട്, ഒരു ആയിരം ഉണ്ട്, മുകളിൽ ആയിരത്തി അഞ്ഞൂറ്. ബോർവെല്ലുണ്ട്, പക്ഷേ വെള്ളം മോശമാണ്. അപ്പോൾ ആ വെള്ളം തീർന്നു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. പ്രത്യേകിച്ചും കുഞ്ഞുള്ളത് കൊണ്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഞാനതുകൊണ്ട് ഓരോ ദിവസം ഇടവിട്ടിപ്പം അങ്ങ് വെള്ളം അടിച്ച് ഫില്ല് ചെയ്ത് വെക്കുകയാണ്. കറണ്ട് പോയാലും വെള്ളമെങ്കിലും ഉണ്ടാകുമല്ലോ എന്നുള്ള പ്രതീക്ഷയിലിരിക്കുക. അതാണ് നാട്ടിലെ അവസ്ഥ. പിന്നെന്താണ്, ഞങ്ങൾക്ക് തൊട്ടപ്പുറത്ത് തന്നെ ഒരു മാവുണ്ട് കേട്ടോ. നമ്മുടെ വീടിൻ്റെ പുറകിലായിട്ട് ഉള്ള സ്ഥലത്ത് കുറച്ച് സ്ഥലം ഫ്രീ ആയിട്ട് ഇങ്ങനെ കിടക്കുന്നതാണ്. അവിടെ ഒരു മാവുണ്ട്. ഇപ്രാവശ്യം എനിക്കങ്ങ് ഭയങ്കര സങ്കടം വെച്ചാൽ ഭയങ്കര സങ്കടം. മാവിലോട്ട് നോക്കുമ്പോൾ അവിടെ ഇവിടെയൊക്കെ ഓരോ മാങ്ങയുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യമോ അതിന് മുമ്പിലത്തെ പ്രാവശ്യമൊക്കെ അങ്ങ് നിറച്ച് മാങ്ങയായിരുന്നു. അതിന് എന്താണ് സംഭവിക്കുന്നത് വെച്ചാൽ, അത് അധികം വലിയ മാവൊന്നുമല്ല, മൂവാണ്ടൻ മാവാണ്. അതിന് ഈ നാട്ടിലിങ്ങനെയാണ് പറയുന്നത്, വേറെ ഏത് നാട്ടിലെന്ന് അറിയില്ല. കാരണം നമ്മൾ കോമണായിട്ട് കാണുന്ന ഒരു മാങ്ങയാണത്. നമുക്കിച്ചിരി എന്താ പറയുക, വിളഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു മഞ്ഞ കളറിങ്ങനെ വന്ന് തുടങ്ങുമ്പോഴത്തേക്കുമല്ലേ നമുക്ക് പച്ചക്കൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്.
അധികം പുളിയൊന്നുമില്ല, കഴിക്കാം. പഴുത്ത് കഴിഞ്ഞാലും അതുപോലെ തന്നെ വലിയ പുഴുവിൻ്റെ ശല്യങ്ങളൊന്നും ഇല്ലാത്ത നമ്മുടെ നാടൻ മാവാണത്. കഴിഞ്ഞ വർഷമൊക്കെ ഇഷ്ടംപോലെ മാങ്ങയാണ്. നമ്മളീ പറഞ്ഞില്ലേ, നമ്മുടെ കാത്തൂൻ്റെയും പൊന്നൂൻ്റെയൊക്കെ വീട്ടിലെ അവരുടെ സ്ഥലമാണിത്. ഇതെല്ലാം ഒന്നിച്ച് കിടന്നൊരു പ്ലോട്ടാണ്. അങ്ങനെ അത് ഓരോരുത്തരായിട്ട് കുറേശ്ശെ കുറേശ്ശെ വാങ്ങിച്ചതാണ്. അപ്പോൾ ആ വീട്ടിലെ സ്ഥലമാണത്. അപ്പോൾ കാത്തും പൊന്നും ഒക്കെ ഉണ്ടായിരുന്ന സമയത്ത് അവിടെയൊക്കെ നല്ല ഏകദേശം ക്ലീനാക്കും. അവരെല്ലാ ദിവസവും ഈ പറമ്പിലാണ് കൊണ്ട് കെട്ടാറുള്ളത്. അപ്പം പുല്ലൊക്കെ അങ്ങനെ കാണില്ല, അവർ കഴിച്ചുകൊണ്ടേ ഇരിക്കുമല്ലോ. പക്ഷേ ഇപ്പം നന്നായിട്ട് പുല്ല് കാട് കയറിയിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോകാനും ബുദ്ധിമുട്ടാണ്. മാവിൻ്റെ തൊട്ടപ്പുറത്തോട്ട് മാറിയിട്ട് ഈ തൊഴിലുറപ്പുകാർ കുറച്ച് പേരമരം വെച്ചിട്ടുണ്ടായിരുന്നു ആ പറമ്പിൽ. അപ്പോൾ അവിടെ അവിടെ അവിടെയൊക്കെ പേരയുണ്ട്, ചിലതിലൊക്കെ പേരയ്ക്കയുണ്ട്. പക്ഷേ ഈ പുല്ലിൽ കൂടെ അങ്ങോട്ട് ഉള്ളിലോട്ട് പോകുന്ന കാര്യം പ്രശ്നമാണ് കുഞ്ഞുമായിട്ടൊക്കെ പോകാൻ. അതുകൊണ്ട് ഞാനങ്ങനെ പോകാറില്ല. ചിലപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറയും അവിടെ പേരയ്ക്കയുണ്ട്, പോയി കൊടുത്തോണ്ട് വരാൻ പറയും. ആ അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഞങ്ങളും കൂടെ സൈഡ് പിടിച്ചൊന്ന് പോകും, അല്ലാതെ അങ്ങോട്ട് പോകാൻ പറ്റില്ല, അത്ര കാടായിപ്പോയി. ശരിക്കും പൊന്നൂനെയും പിന്നെ കാത്തൂനെയൊക്കെ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ കുഞ്ഞ് പറയും, പൊന്നു ആത്തൂന്ന് പറയും. അപ്പം ഞാൻ ഒരാളില്ല, ഒരാൾ തിരിച്ചു പോയല്ലോ, ഒരാൾ മറ്റൊരു വീട്ടിലും പോയി. അപ്പം ഞാൻ പറഞ്ഞു പൊന്നു വേറെ വീട്ടിൽ പോയി, കാത്തും വേറെ വീട്ടിൽ പോയി എന്ന് പറയും. ഇങ്ങനെ പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് ഇപ്പോൾ ആളത് ഓക്കെ ആയി. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ഉമ്പായെ കാണാൻ പോകുന്ന ആ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുങ്ങളെ കാണാറില്ല. വലിയ പശുക്കളെ അധികം ആരും പുറത്തേക്ക് കൊണ്ടുവന്ന് കെട്ടുന്നില്ല, അതുകൊണ്ട് നമുക്കത് കാണാൻ പറ്റുന്നില്ല. മാവിനെ സംബന്ധിച്ചാണ് എനിക്ക് ഏറ്റവും വലിയ സങ്കടം. കഴിഞ്ഞ വർഷം ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. അപ്പം ഇവൾ ഉച്ചയ്ക്ക് ഉറങ്ങുന്ന സമയത്ത് ഇവിടെ ആരെങ്കിലും കാണുമല്ലോ. അപ്പം ഞാൻ പതുക്കെ പോയി കുറേ അവിടെയൊക്കെ നോക്കും. അപ്പം ഇഷ്ടംപോലെ മാങ്ങ കാണും. ഒരു പത്ത് പതിനഞ്ച് മാങ്ങയൊക്കെ എനിക്ക് കിട്ടുമായിരുന്നു, നല്ല പഴുത്ത മാങ്ങ. ഞാനത് കൊണ്ടുവന്ന് മാങ്ങക്കറിയൊക്കെ വയ്ക്കും. മാമ്പഴപ്പുളിശ്ശേരി എന്നില്ലേ സംഭവം, അതൊക്കെ വെച്ചിട്ട് അതെന്ന് പറയുമ്പോഴത്തേക്കും നമുക്കറിയാമല്ലോ എങ്ങനെയാണെന്ന്. ചെത്തി എല്ലാം തൊലിയെല്ലാം കളഞ്ഞിട്ട് ഞാൻ ആ ചെത്തി മൊത്തത്തോടെ ഇടില്ല. അതായത് എൻ്റെ അമ്മയൊക്കെ ഇങ്ങനെ കണ്ടിട്ടുള്ള ചെയ്യുന്ന കണ്ടിട്ടുള്ളതെന്ന് വെച്ചാൽ ഇച്ചിരി ഒന്ന് മുറിച്ചിട്ട് മാ ആ എന്താ പറയുക, ആ മുറിക്കുന്ന ആ ഭാഗം മാങ്ങയിൽ തന്നെ നിർത്തും, അടർത്തി മാറ്റത്തില്ല. അങ്ങനെ നാല് വശവും അങ്ങനെ ഉള്ള ഓരോരോ കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ അടർത്തി അടർത്തി വെച്ചിരിക്കും. എന്നിട്ട് ഈ മാമ്പഴപ്പുളിശ്ശേരി ഇങ്ങനെ ഉണ്ടാക്കുക. അത് കൂടുതൽ മാങ്ങ ഇട്ട് കാണും, എല്ലാവർക്കും വേണമെങ്കിൽ അതിനനുസരിച്ചുള്ള മാങ്ങയുണ്ടല്ലോ. മാങ്ങയ്ക്ക് ക്ഷാമമുള്ളപ്പോൾ നമുക്ക് വേണമെങ്കിലത് കണ്ടിച്ച് കണ്ടിച്ചിടാം. അപ്പോൾ എല്ലാവർക്കും ഓരോ കഷ്ണമൊക്കെ കിട്ടുമല്ലോ. അങ്ങനെ കഴിച്ചിരുന്ന ഒരു സമയമുണ്ട്. ഇപ്രാവശ്യം എനിക്കതുകൊണ്ട് ഭയങ്കര സങ്കടമാണ്. ഇന്നും ഞാനിങ്ങനെ നോക്കിയിട്ട് ഞാൻ മാവിനോട് ചോദിക്കുകയായിരുന്നു, എന്ത് പറ്റി ഈ വർഷം? അതിന് ഞങ്ങൾ മാത്രമല്ല കേട്ടോ, ഒത്തിരി പേര് ഈ റോഡിൽ കൂടെ പോകുന്നവർക്ക് കാണാം, ഇഷ്ടംപോലെ മാങ്ങ നിൽക്കുന്ന, അവിടെ ആരും അങ്ങനെ പെറുക്കാറില്ല എന്നുള്ളത് എല്ലാവരും വന്ന് എടുക്കുമായിരുന്നു. ഉച്ച സമയമാകുമ്പോഴത്തേക്കും കാറ്റൊക്കെ അടിച്ച് വീഴും, നമുക്ക് റൂമിൽ നിന്നാൽ കേൾക്കാൻ പറ്റും മാങ്ങ വീഴുന്നത്. അതുപോലെ തന്നെ രാത്രിയിലാണെങ്കിലും വീഴുന്ന സൗണ്ട് കേൾക്കാമായിരുന്നു. അപ്പോൾ നമ്മൾ പോയി പെറുക്കിയെടുത്താൽ മതിയായിരുന്നു. ഇപ്രാവശ്യം മാങ്ങ അതുകൊണ്ട് അവിടെ അവിടെ ഒന്ന് രണ്ടെണ്ണമേ ഉള്ളൂ. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ മാവിൽ നിറച്ച് ഇത്തിൾ കയറി. ഇത്തിളെന്താന്ന് എങ്ങനെ പറയുക, എല്ലാ നാട്ടിലും എന്താ പറയുന്നത് അറിയാം? ഈ നാട്ടിൽ, എൻ്റെ നാട്ടിലൊക്കെ ഇത്തിളെന്നാണ് പറയുക. അതായത് ഒരു ഈ മാവിനെയൊക്കെ നശിപ്പിക്കുന്ന ഒരു ജീവിയെന്ന് പറയും. അതൊരു ചെടിയാണ്. ചെടി പോലെ ഇങ്ങനെ ഈ മരത്തേലിങ്ങനെ പിടിച്ച് വളരും, വള്ളിയാണ്. എന്നിട്ട് ഈ മരത്തിൽ നിന്നുള്ളതെല്ലാം ഇതുങ്ങൾ ഊറ്റി വലുതാകും, അതുങ്ങൾ വലുതാകും. പക്ഷെ ഏത് മരത്തേലാണോ ഇത് പിടിച്ചിരിക്കുന്നത് അത് ആ മരം നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് ഈ മരം, ഈ മാവിൽ മൊത്തം ഇത്തിളാണ്. അപ്പോൾ ആദ്യമൊക്കെ അവിടെ അവിടെയൊക്കെ കുറച്ചുള്ളപ്പോഴൊക്കെ ഞാനിങ്ങനെ വിചാരിക്കും ഇത് പറിച്ച് കളഞ്ഞിരുന്നെങ്കിൽ അത് മാവ് രക്ഷപ്പെട്ടേനേന്ന്. പക്ഷേ ഇപ്പോൾ അത് ഒരുപാടുണ്ട്. മാവിൻ്റെ ഇലയെക്കാട്ടും കൂടുതൽ ഇത്തിളെന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. അതുകൊണ്ടാണോ ഇപ്രാവശ്യം മാവിൽ മാങ്ങയുടെ എണ്ണം കുറഞ്ഞത് എന്നെനിക്കറിയില്ല. അതുപോലെ തന്നെ ഡോക്ടറിൻ്റെ വീട്ടിൽ മാവൊക്കെ ഉണ്ട് കേട്ടോ, നമ്മുടെ ഫ്രണ്ടിലെ ഡോക്ടറിൻ്റെ വീട്ടിൽ. അപ്പോൾ ഡോക്ടറുടെ വീട്ടിലെ മാവിൽ ഇന്നാൾ മാങ്ങ പറിച്ചപ്പോൾ രണ്ട് പച്ചമാങ്ങ തന്നിരുന്നു. അപ്പം ഞങ്ങൾ റോഡ് നടക്കാൻ പോകുമ്പോൾ അതുവഴി അങ്ങോട്ട് പോകും, മാവിൻ്റെ അവിടെ ചെന്ന് നോക്കും. അപ്പം മാങ്ങയൊക്കെ ഏകദേശം പഴ വിളഞ്ഞ് വിളഞ്ഞ് കിടക്കുകയാണ്. ഇനി അവർ പറിച്ച് എടുക്കുമ്പോഴത്തേക്കും ഞങ്ങൾക്ക് തരുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത്. എനിക്ക് പക്ഷേ സത്യം പറഞ്ഞാൽ ഇഷ്ടമുള്ള ഒരു മാങ്ങയാണ് ഈ മൂവാണ്ടൻ മാങ്ങയെന്ന് പറയുന്നത്. പിന്നുള്ളതുണ്ടല്ലോ ഈ തത്തച്ചുണ്ടൻ മാങ്ങ എന്ന് പറയും. അതായത് എനിക്ക് ഞാൻ ഉദ്ദേശിക്കുന്ന മാങ്ങ ഇതാണ്. അത് ബാക്കിയുള്ളിടത്തൊക്കെ എന്താണ് പറയുന്നതെന്ന് എനിക്കറിയില്ല. അതായത് ഈ മാങ്ങയ്ക്കൊരു പ്രത്യേക കളറാണ്, ഒരു വയലറ്റ് പോലത്തെയൊക്കെ കളർ വരും. അതിൻ്റെ അതിങ്ങനെ അതിൻ്റെ തുമ്പത്തോട്ട് വരുമ്പോൾ അപ്പം അങ്ങനെ ഒരു കളർ വ്യത്യാസമുള്ളൊരു മാങ്ങയാണ്. നല്ല നീളമുള്ള നല്ല നല്ല വലിപ്പമാകും, നല്ല വലിപ്പമാകും, ഇച്ചിരി കളർ വ്യത്യാസം വരും. പക്ഷെ ഒരു കാര്യമുണ്ട്, വിളഞ്ഞ് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പറിച്ചില്ലെങ്കിൽ മഴയും കൂടെ പെയ്താൽ പുഴുവാണ്. ഒരു ഒരു ശകലം പോലും കിട്ടില്ല. നമ്മൾ ഇത് പൊക്കത്തിലങ്ങ് വലുതാകുന്ന മാ മാവാണ്. എന്നിട്ട് നിറയെ കാ മാങ്ങയൊക്കെ പിടിക്കും, പക്ഷെ പുഴു കയറും പെട്ടെന്ന്. അത് നമ്മൾ പറിച്ചൊക്കെ വെച്ച് എന്താ പഴുപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്, ഒരു പ്രത്യേകതരം ടേസ്റ്റാണ്. പക്ഷെ അതങ്ങനെ അപൂർവമായിട്ടേ കിട്ടുള്ളൂ. ഒന്നാമത്തെ കാര്യം ഇത് പൊക്കത്തിൽ അങ്ങ് വലുതായി പോകുന്നത് കൊണ്ട് മുകളിലൊക്കെ ആയിരിക്കും കൂടുതലും മാങ്ങ.
അത് പറിച്ചെടുക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെയാണ്. പക്ഷെ പറിച്ച് കിട്ടിക്കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഒരു മാങ്ങയുണ്ട്. ഇതൊക്കെയാണ് എൻ്റെ ഫേവറേറ്റ്. പുറമേന്ന് വാങ്ങിക്കുന്ന മാങ്ങകളുടെ എല്ലാം നമുക്ക് എന്തോ അതിൻ്റെ കളറ് തന്നെ ഒരുമാതിരിയല്ലേ ഇരിക്കുന്നത്. മഞ്ഞയാണോ ചോദിച്ചാൽ മഞ്ഞയാണ്, പക്ഷേ അതിൻ്റെ എന്താണ് തൊലി മൊത്തം ഒരുമാതിരി ഒരു കളറ് പോലെ ഇരിക്കും. അതുകൊണ്ട് ഈ പുറമേ ഉള്ള മാങ്ങയൊക്കെ കാണാനൊരു ഭംഗി, ചിലതൊക്കെ നമുക്ക് കാണുമ്പോൾ ഭയങ്കര ഭംഗിയൊക്കെ തോന്നും, വാങ്ങിക്കും. പക്ഷെ ഒരു കാശിനും കൊള്ളത്തില്ല, നല്ല പുളിയായിരിക്കും. പക്ഷെ എപ്പോഴായാലും വാങ്ങിച്ച് കഴിക്കാൻ ഒരു പ്രശ്നമില്ല, പുഴുവൊന്നും ഇങ്ങനെ കാണില്ലെന്ന് പറഞ്ഞ് കഴിക്കാൻ പറ്റിയ ഒരേ ഒരു മാങ്ങയുണ്ട്, അത് നമ്മുടെ മൂവാണ്ടൻ മാങ്ങയാണെന്നാണ് എൻ്റെ വിശ്വാസം. ഈ റോഡ് സൈഡിലൊക്കെ ഈ സീസണൊക്കെ ആകുമ്പോഴത്തേക്ക് ഇഷ്ടംപോലെ മാങ്ങ ഇങ്ങനെ പഴുപ്പിച്ച്, അത് പഴുപ്പിച്ചതാണ്, പറിച്ച് വെച്ച് പഴുപ്പിച്ചതാണെന്ന് നോക്കുമ്പോൾ അങ്ങ് മനസ്സിലാകും വീടുകളിലൊക്കെ അങ്ങനെ ഇഷ്ടംപോലെ നിരത്തി വെച്ചേക്കുന്നതാണ്. എൻ്റെ അച്ചാച്ചനൊക്കെ ഉള്ള സമയത്ത് ഇങ്ങനെ വാങ്ങിക്കുമായിരുന്നു. അവിടെയൊക്കെ ഞങ്ങളുടെ നാട്ടിലിങ്ങനെ മാങ്ങയൊക്കെ പറിക്കാൻ പോകുന്ന ആളുകൾ താമസിക്കുന്ന സ്ഥലമുണ്ട്. അപ്പം അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവരിത്ര കിലോ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ടുത്തരും. അപ്പോൾ ഒരു അരച്ചാക്ക് മാങ്ങയൊക്കെ വാങ്ങിച്ച് വെക്കും. അമ്മ ഇങ്ങനെ എടുത്ത് ഇടയ്ക്കിടയ്ക്ക് നോക്കും, പഴുത്തതെല്ലാം പെറുക്കിയെടുത്തിട്ട് ഇങ്ങനെ ചെത്തിയൊക്കെ തരും. ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുന്ന ഒരു സമയമുണ്ട്. അപ്പം നമ്മുടെ ചേട്ടന്മാരൊക്കെ വെളിയിൽ ജോലി ചെയ്ത് ചെയ്യുന്ന ചേട്ടന്മാരൊക്കെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ടായിരിക്കും ഈ ഒരു ടൈമിൽ, ഫ്രൂട്ട്സിൻ്റെ ടൈം. അപ്പം നിങ്ങൾക്ക് അവിടെ കിട്ടുന്നതൊക്കെ വാങ്ങിക്കുക. നമ്മൾ ജോലി ചെയ്യാൻ മാത്രമല്ലല്ലോ, കുറച്ചൊക്കെ നിങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും ചെയ്യുക. ഇവിടെ ഉള്ളവർ ഇവിടെ ഉള്ളവർക്ക് കാശ് ചിലവില്ലാതെ ഇങ്ങനെ നാട്ടിൻപുറങ്ങളിൽ നിന്ന് ഇഷ്ടംപോലെ മാങ്ങയൊക്കെ കിട്ടുന്ന സമയമാണിത്. അപ്പം നിങ്ങളെന്ത് ചെയ്യുക, അവിടെ നിന്ന് ഇത്തിരി കാശ് മുടക്കിയാലും കുഴപ്പമില്ല, അതും വാങ്ങി കഴിക്കുക. നാട്ടിൽ നിന്നൊക്കെ നല്ല മാങ്ങയൊക്കെ കിട്ടുമല്ലോ, അതൊക്കെ വാങ്ങിച്ച് കഴിക്കുക. നമ്മുടെ ആരോഗ്യം നമ്മൾ നോക്കണം. ഓക്കെ.